യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിൽ അവിടെയുള്ള കായിക താരങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ ആ വീഡിയോയുടെ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാത്റൂമിൻ്റെ അകത്തിരുന്നിട്ടാണ് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. യൂറിൻ പാസ് ചെയ്യുന്ന ടോയ്ലറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ വൃത്തിഹീനമായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ തുരുതുരാ ഫോട്ടോ എടുക്കുന്ന മാധ്യമ പ്രവർത്തകരെയും നമ്മൾ ആ ഒരു ഫ്ലാഷ് ലൈറ്റിലൂടെ കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഇത്രക്ക് ടെക്നോളജികൾ, ഇത്ര ഡെവലപ്മെൻ്റ് ഉള്ള ഒരു സംസ്ഥാനം വേറെ ഇല്ല എന്നൊക്കെ പറയുന്ന കുറേ ആളുകളെ കണ്ടു. യോഗിയെ കണ്ടുപഠിക്കൂ എന്ന് പറഞ്ഞ ഫസൽ കാരാട്ട്, അയാൾക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ വന്ന് എനിക്ക് ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ എന്താണ് സുഡാപ്പിയൊക്കെ ആക്കിയിട്ട് കുറേ ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു രൂപമാണ് നിങ്ങൾക്ക് എന്നെ സുഡാപ്പിയാക്കാൻ തോന്നുന്നെങ്കിൽ എൻ്റെ പേര് സന്ദീപ് എന്നാണ്. അപ്പോൾ ഇനി സംഘി വേണമെങ്കിലാക്കാം, അല്ല ബാക്കിൽ സംഘി കളർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ സംഘി ആക്കൂല, ചിലപ്പോൾ കമ്മിയാക്കും കൊങ്ങിയാക്കും. അപ്പോൾ അതാണ് ഒരു സത്യം വിളിച്ച് പറയുമ്പോൾ ആ ആളെ സംഘിയും കൊങ്ങിയും സുഡാപ്പിയൊക്കെ ആക്കുന്നത് ചില ആളുകളുടെ പ്രത്യേക മനോവൈകൃതം, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഓക്കെ, മാനസികപരമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകളോ. ഓക്കെ, അപ്പോൾ ഇത്രക്ക് ടെക്നോളജി ഒന്നും കേരളത്തിലില്ല. ബാത്റൂമിൽ നിന്നും ആർക്കും ഇതുവരെ ഭക്ഷണം കൊടുക്കേണ്ടി വന്നിട്ടില്ല. വലിയ ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം അത്രക്ക് ടെക്നോളജി ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നം, UP പോലെ. അപ്പോൾ ഫസൽ കാരാട്ടിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഫസൽ കാരാട്ട് ഓരോ ദിവസവും മുസ്ലിം നാമധാരിയായിട്ട് ആൾ നിന്നിട്ട് അതേ നാമത്തിലുള്ള ആളുകളെ തന്നെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ സത്യം പറയാച്ചുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലൂടെ ഉണ്ടാക്കുന്ന ഈ പണം എങ്ങനെയാണ് നിങ്ങൾക്ക് ദഹിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. നിങ്ങളുടെ മക്കൾക്ക് എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇത് കഴിക്കുന്നത് ആ ഒരു ഫണ്ട് ഉപയോഗിച്ചിട്ട്? കാരണം നിങ്ങൾ ഓരോ ദിവസവും പറയുന്ന ഇത്തരം വിഡ്ഢിത്തരങ്ങളുണ്ടല്ലോ, യോഗിയെ കണ്ടുപഠിക്കണം കേരള സർക്കാർ അല്ലെങ്കിൽ കേരള മുഖ്യൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എത്ര അധപ്പതിച്ചിട്ട് നിൽക്കുന്നൊരു മനുഷ്യനാണ്. 15,000 കോടി നമ്മുടെ അയോധ്യയിലുള്ള അമ്പലത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത് നല്ല കാര്യമാണെന്ന് പറഞ്ഞ മനുഷ്യനാണ്. അതേപോലെ തന്നെ ഇവിടെ വലിയ വലിയ പ്രതിമകൾ അതൊക്കെ വേണമെന്ന് പറഞ്ഞ മനുഷ്യനാണ്. പട്ടിണി പാവങ്ങളെ നിങ്ങൾ കാണുന്നില്ല, ഇവിടെ ന്യൂനപക്ഷങ്ങളെ നിങ്ങൾ കാണുന്നില്ല. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ദരിദ്രരിൽ ദരിദ്രരായിട്ടുള്ള ആളുകളുണ്ട്, അവരും കൂടി നിങ്ങൾ പരിഗണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ UP പോലെ ആവണം എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്നാണ് ചില ആളുകൾ കമന്റ് ഇടുക. അങ്ങനെ ഒറ്റപ്പെട്ട സംഭവം പോലും ഉണ്ടാകല്ലേ എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമ്മൾ മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാരെ സ്നേഹിക്കേണ്ടവരല്ലേ. അപ്പോൾ നമ്മളെ പോലെയുള്ള മനുഷ്യന്മാരെ ഇങ്ങനെ നരകിപ്പിക്കുമ്പോൾ നമ്മളത് നോക്കി നിൽക്കുന്നത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ അത് മോശത്തരാ. നമ്മളത് തെറ്റാണെന്ന് കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാ. നേരായ ഒരു കാര്യം നേര് എന്ന് പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശമാണ്.
അപ്പോൾ പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ ബാക്കിലുള്ള ഈ കളറുണ്ടല്ലോ, ഈ കാണുന്നത് കുങ്കുമ കളറാണ്, നീ എന്ന സംഖ്യയാണെന്നൊക്കെ പല ആളുകളും പറയുന്നു. അങ്ങനെ ഒരു കളറും ഒരാളുടെയും കുത്തകയല്ല എന്നുള്ളതാ. ലൈറ്റ് കത്തുന്ന ചോപ്പാ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറയും. നാളെ പച്ച കത്തിയ ലീഗാണെന്ന് പറയും, നീല കത്തിന്നെങ്കിൽ ACക്കാരനാണെന്ന് പറയും അല്ലേ? അപ്പൊ അതാണ് ഓരോ വർണ്ണം പോലും ഓരോ രാഷ്ട്രീയത്തിന്റെ അടയാളമാക്കി മാറ്റി എന്നുള്ളതാണ്. നാളെ കാവിമുണ്ടെടുത്ത് നടക്കുന്ന ഒരാളെ നിങ്ങളെന്ത് പറയും? സംഘി എന്ന് പറയും. ചുവന്ന മുണ്ടെടുക്കുന്ന ഒരാളെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറയും അല്ലെ? അപ്പൊ അങ്ങനെ വേർതിരിവുകൾ ഇവിടെ ഒരുപാട്. എന്ത് തൊട്ടാലും എന്ത് ചെയ്താലും അതിൽ രാഷ്ട്രീയം എങ്ങനെയെങ്കിലും ഇടകലർത്തിയിട്ട് അതിലൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്ന ആളുകളാണ് അല്ലേ? ന്യൂനപക്ഷങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറലാവാൻ ഏറ്റവും എളുപ്പമാണ്, വളരെ എളുപ്പമായിട്ട് വൈറലാവാം. അങ്ങനെ വൈറലായ ആളുകൾ ഒരുപാടുണ്ട് താനും. അതായത് വർഗീയത പറഞ്ഞുകൊണ്ട് വൈറലാവാൻ നല്ല സുഖം, അങ്ങനെ ചെയ്യുന്ന ആളുകളുമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളല്ല, തെറ്റ് തെറ്റ് ചൂണ്ടിക്കാണിക്കുക, ശരി ശരിയായി ചൂണ്ടിക്കാണിക്കുക. അതാണ് നമ്മൾ ഈ ഒരു ചാനൽ കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലോ അടുത്ത ഷോർട്ട് വീഡിയോയിലോ അത് തിരുത്തിക്കൊണ്ട് ഞാൻ പറയാറുണ്ട്. അങ്ങനെ ഒരു തിരുത്തൽ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ ഒരിക്കലും നമ്മൾ നിൽക്കുന്ന ഒരു പ്രതലം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം, അതിനെ ചവിട്ടി താഴ്ത്താൻ നിൽക്കുന്ന ആളുകളുടെ കൂടെ ചെന്ന് നമ്മുടെ കുടുംബം പോലും നിൽക്കുന്ന ആ ഒരു മണ്ണിനെ ഇളക്കി മറിച്ച് താഴ്ത്താൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഫസൽ കാരാട്ട് പോലെയുള്ള ആളുകളെ ഒന്ന് നോക്കുന്നത്, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറേ സുഹൃത്തുക്കൾ അടിയിൽ വന്നിട്ട് കുറേ കാലമായി ഇത് പറയാൻ ആഗ്രഹിക്കുന്നു, ആരും എന്താ അത് പറയാത്തത് എന്ന് ചോദിച്ച കുറേ ആളുകളുണ്ട്. സത്യം പറയാ ആദ്യം ഇയാളെ വീഡിയോ കാണുന്ന എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. പിന്നീടാണ് ഈ ഒരു സാധനം ആൾക്ക് കൂടുതൽ വ്യൂ കിട്ടുന്നത് ഈ ഒരു സംഭവം പറയുമ്പോഴാണ്. Narendra Modi, Yogi, BJP support, RSS support, മുസ്ലിമിനെ താഴ്ത്തിക്കെട്ടൽ, ഇതൊക്കെ പറയുമ്പോഴാണ് ആൾക്ക് വ്യൂ കിട്ടുന്നത്. അപ്പം അത് വെച്ച് ആളോട് കാച്ചുക. അപ്പം ആൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞു പോകുമ്പോഴാണ് ആളിവിടെ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ആൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, അയാളുടെ തലമുറകൾ അത് അനുഭവിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ നിന്നുകൊണ്ട് ഒരു വിഷത്തെ നമ്മൾ ഒരു കിണറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുക വിചാരിക്കുക. അത് ഒഴിച്ചു കൊടുക്കുന്നവൻ കുടിക്കുന്നില്ല, അത് സപ്പോർട്ട് ചെയ്യുന്നവനും കുടിക്കുന്നില്ല. ഭാവിയിൽ വരുന്നവരത് കുടിക്കും, അവർ മരണപ്പെടും. അതാണ് അയാൾ അറിയാണ്ട് ചെയ്യുന്നതാണോ ഇനി അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നറിയില്ല. എന്തായാലും UP-യിലെ ഒരവസ്ഥയാണത്. കേരളത്തിൽ എന്തായാലും അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് 100% ഉറപ്പുണ്ട്. കാരണം അത്രയ്ക്ക് ബുദ്ധിയും വിവേകവും വിവരമൊക്കെ ഉള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇപ്പോഴുമുള്ളൊരു വിശ്വാസം.